ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
P G ഫൗണ്ടേഷന്റെ പി.ഗംഗാധരൻ പുരസ്ക്കാരം പാലോളി മുഹമ്മദിന്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകാംഗവും സ്വതന്ത്ര സമരസേനാനിയുമായിരുന്ന പി ഗംഗാധരന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പത്താമത് പുരസ്കാരം മുൻ മന്ത്രിയും സി പി എം നേതാവുമായ പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകും.
പി.ഗംഗാധരൻ ഫൗണ്ടേഷൻ എല്ലാ വർഷവും നൽകി വരുന്ന പി.ഗംഗാധരൻ ഫൗണ്ടേഷൻ പുരസ്കാരം ഇത്തവണയും നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദരണീയമായ വ്യക്തിത്വം, മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ആ, പാലോളി അഹമ്മദ് കുട്ടിക്കാണ് മുഹമ്മദ് കുട്ടിക്കാണ് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നിസ്വാർത്ഥമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ചരിത്രമുള്ള ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം. ആ ചടങ്ങിൽ പാലോളി മുഹമ്മദ് കുട്ടിക്ക് പ്രൊഫസർ എം കെ സാനു പുരസ്കാരം സമർപ്പിക്കും. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തലയാണ്.
ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പി ഗംഗാധരൻ ഫൗണ്ടേഷനാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. ജനുവരി പത്തൊമ്പതിന് രാവിലെ പത്തിന് പള്ളുരുത്തി S D P I school ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രൊഫസർ എം കെ സാനു പുരസ്കാരം സമ്മാനിക്കും. എം വി ബെന്നി അധ്യക്ഷത വഹിക്കും. സമ്മേളനം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികളായ M V Benny, T V Sajan, Jose Christopher, P S Pramod എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാതന്ത്ര്യ സമര സേനാനി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഹ് പിണറായിയിലെ പാറപ്പുറത്ത് കൂടിയ സമ്മേളനത്തിൽ കൊച്ചിയിൽ നിന്ന് പങ്കെടുത്ത ഒരേ ഒരാൾ. അതുപോലെ അദ്ദേഹം സി പി എം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു. പിന്നീട് സി പി എമ്മിന്റെ വലിയ നേതാവും എം എൽ എ ഒക്കെ ആയിരുന്നു. പിന്നീട് സി പി എമ്മുമായി അഭിപ്രായ വ്യത്യാസം വന്നിട്ട് അദ്ദേഹം എസ് ആർ പി എന്നൊരു പറഞ്ഞ പാർട്ടിയിലേക്ക് മാറുകയും പ്രവർത്തനം നടത്തുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്രയും ത്യാഗനിർഭരമായി തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും വേണ്ടിയും പ്രവർത്തിച്ച മറ്റൊരാൾ നമ്മുടെ പ്രദേശത്തില്ല. അത്രയും ത്യാഗനിർഭരമായി പ്രവർത്തിച്ചു. ആ, എന്തൊക്കെ എവിടെയൊക്കെ ആ, മർദ്ദനമേക്കാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ ആ, അദ്ദേഹം ആ, പ്രശ്നങ്ങളിൽ ഇടപെടുകയും മർദ്ദനമേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വലിയ, എന്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പണ്ട് കുട്ടിക്ക് കുട്ടികളായിരിക്കുമ്പോൾ പറയുന്നത് അദ്ദേഹം കേരളത്തിലെ തല്ലൊക്കെ കൊണ്ട് കഴിഞ്ഞിപ്പോൾ.
News bureau, Thoppumpady.